ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
Muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ മെറിറ്റ് ദിനാഘോഷം സംഘടിപ്പിച്ചു. ഡീൻ കുര്യാക്കോസ് എം പി മെറിറ്റ് ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha Sreenarayana college of education merit ദിനാഘോഷം സംഘടിപ്പിച്ചു. ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
B Ed college B Ed college എന്ന് പറയുന്നത് തന്നെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. കാരണം കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി പഠിപ്പിക്കുന്ന സ്ഥാപനമാണ്. ടീച്ചേഴ്സായി മാറാൻ യോഗ്യത അല്ലെങ്കിൽ ടീച്ചേഴ്സായി കഴിഞ്ഞിരിക്കുന്നു, മനസ്സുകൊണ്ട് ടീച്ചേഴ്സായി കഴിഞ്ഞിരിക്കുന്നു. അപ്പം അതിനുള്ള യോഗ്യത കരസ്ഥമാക്കിയിരിക്കുന്നു. അതിന് ഈ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച റിസൾട്ട് തന്നെ നമുക്ക് കരസ്ഥമാക്കാൻ സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും മികച്ച അധ്യാപകരായി നിങ്ങൾക്ക് ഭാവിയിൽ മാറാൻ സാധിക്കട്ടെ. കാലങ്ങളോളം നിലനിൽക്കുന്ന ആ, ഓർമ്മകൾ അധ്യയനവുമായി ബന്ധപ്പെട്ട്, അധ്യാപകരുമായി ബന്ധപ്പെട്ട് ഒക്കെ തന്നെ ഓരോ വ്യക്തികളുടെയും മനസ്സിലുണ്ടാകും. നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള മാതൃകാ അധ്യാപകരെ നമ്മൾ ഒരിക്കലും നമ്മൾ മറന്നു പോകത്തില്ല.
അധ്യാപകരുടെ സ്വാധീനം കുട്ടികളിൽ വളരെ വലുതാണെന്നും അവർക്കാണ് പുതിയ സാഹചര്യത്തിലെ മാറ്റങ്ങൾക്കനുസൃതമായ മൂല്യബോധം കുട്ടികളിൽ സൃഷ്ടിക്കാൻ സാധിക്കുകയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ വർഷം ബി എഡ് പരീക്ഷയിൽ റാങ്കുകളും എ പ്ലസ് കിട്ടിയവരെയും അദ്ദേഹം അനുമോദിച്ചു.
Shweta N K from English Department has Anna Sam from Mathematics Education bagged second rank.
ചടങ്ങിൽ അഡ്വക്കേറ്റ് എ കെ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. Advocate N Ramesh, Pramod Thampan, Jinu Antony, professor P J Jacob, N V Peter, Aneesh P Chirakkal, Sunimol T എന്നിവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.